നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം.
രാസലഹരി വ്യാപനം പുതിയ തലമുറയെ നശിപ്പിക്കുന്ന സാഹചര്യത്തിൽ സ്വന്തം മക്കളുടെ ചെറിയ കാര്യങ്ങളിൽ പോലും ശ്രദ്ധ ചെലുത്താൻ രക്ഷിതാക്കൾ തയ്യാറാകണമെന്ന് നാദാപുരം ഡി.വൈ.എസ്.പി എ.പി. ചന്ദ്രൻ പറഞ്ഞു. നമ്മുടെ നിയമ സംവിധാനങ്ങളും ഭരണ നേതൃത്വവും ഇതിനെതിരെ ശക്തമായ പോരാട്ടത്തിലാണെന്നും സമൂഹം ചേർന്നു നിൽക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും മുണ്ടക്കുറ്റി ലഹരി വിരുദ്ധ കർമ്മസമിതിയുടെയും സോൾജിയേഴ്സ് ഫോറം മരുതോങ്കരയുടെയും നേതൃത്വത്തിൽ സംഘടിപ്പിച്ച രാസലഹരിക്കെതിരെയുള്ള കുടുംബ സദസ്സ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ ഒരു തലമുറയെയാണ് ഈ രാസലഹരി അതിന്റെ വലയത്തിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നത്. ഒരു തലമുറ എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ചും വിദ്യാർത്ഥികൾ, ഒരു പതിനഞ്ചിനും ഒരു ഇരുപത്തഞ്ചിനും വയസ്സിനും ഇടയ്ക്കുള്ള നമ്മളെന്നും പ്രതീക്ഷയോടെ വളർത്തിയെടുക്കുന്ന നമ്മുടെ മക്കളടങ്ങുന്ന ഒരു പ്രത്യേക വിഭാഗം. ഈ വിഭാഗത്തിന്റെ ഇടയിലേക്ക് സിന്തറ്റിക് ലഹരി എന്നൊരു സാധനം, സിന്തറ്റിക് ലഹരി എന്ന് പറഞ്ഞാൽ നിങ്ങൾ കേട്ട് കാണും, എന്താണ് സിന്തറ്റിക് ലഹരി? അതായത് മറ്റ് ലഹരിയിൽ നിന്നും വിഭിന്നമായി നമ്മുടെ ലാബുകളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ചില ചില രാസമിശ്രിതങ്ങൾ ചേർത്തുകൊണ്ട് നമ്മൾ ഗുളികകളും മറ്റും ഉൽപ്പാദിക്കുന്ന പോലെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഉൽപ്പന്നം. ആ ഒരു ഉൽപ്പന്നം നമ്മുടെ ഒരു സമൂഹത്തെ ആകെ നശിപ്പിക്കുന്ന രീതിയിലേക്ക് ഉള്ള കാഴ്ചകൾ നമ്മൾ ദിനം പ്രതി മാധ്യമങ്ങളിലൂടെയും നമ്മുടെ അനുഭവങ്ങളിലൂടെയും അല്ലാതെ മറ്റ് ടി വി ചാനലടക്കമുള്ള ദൃശ്യമാധ്യമങ്ങളിലൂടെയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഈ ദൃശ്യമാധ്യമങ്ങൾ കാണുന്നത് വളരെ കുറഞ്ഞ സംഭവങ്ങളാണ്. മറ്റൊരുപാട് സംഭവങ്ങൾ നമ്മൾ ഈ നാട്ടിൻ പുറത്ത് അടക്കമുള്ള കുടുംബങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളേറെ പ്രതീക്ഷയോടെ വളർത്തി വലുതാക്കി പഠിപ്പിക്കാനയച്ച്, ചെറുപ്പത്തിൽ നമ്മൾ എൽ കെ ജിയിൽ പറഞ്ഞയച്ചു, കൈപിടിച്ച് കൊണ്ടുപോയി യു പി സ്കൂളിൽ കൊണ്ടുപോയി, പിന്നീട് ഹയർ സെക്കൻഡറി കഴിഞ്ഞ് ഹയർ സെക്കൻഡറി തലത്തിലും കലാലയത്തിലേക്ക് പോകുന്ന വഴി നമ്മളെ കൈവിട്ട് പോകുന്ന നമ്മുടെ മക്കൾ, ആ കൈവിട്ടു പോകുന്ന നമ്മുടെ മക്കൾ ചെന്നുപെട്ട് ചെന്നുപെടുന്നത് ഈ ലഹരിയുടെ, സിന്തറ്റിക് ലഹരിയുടെ ചങ്ങലയിലേക്കാണ്. ആ ചങ്ങലയിലേക്ക് നമ്മുടെ മക്കൾ പെട്ടുപോകുമ്പോൾ അവിടെ അവസാനിക്കുന്നത് ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷയാണ്, ഒരു കുടുംബത്തിന്റെ താങ്ങാണ്. നമുക്കറിയാം, നമ്മുടെ വീട്ടിലൊക്കെ ഏറി വന്നാൽ രണ്ടോ മാക്സിമം മൂന്നോ കുട്ടികളുണ്ടാവും. നമ്മളവരെ പഠിപ്പിക്കാൻ അവർക്കുള്ള എല്ലാ സൗകര്യങ്ങളും ഭൗതികമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കും.
ആ ചെയ്തു കൊടുത്ത് അവർക്കുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ എല്ലാ ബുദ്ധിമുട്ടുകളും സഹിച്ചുകൊണ്ട് അവർക്ക് ചെയ്തു കൊടുത്ത് അവരെ പഠിപ്പിക്കാൻ അയച്ച് ഒരു പ്രത്യേക ഏജ് ഗ്രൂപ്പിലായത് പ്രത്യേക സമയം എത്തുമ്പോൾ അവർ നമ്മിൽ നിന്നും കൈവിട്ട് നമുക്ക് പേടി സ്വപ്നമായി മാറുന്ന കാഴ്ച. ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ നമ്മളെന്നും അച്ഛനെ അല്ലെ വീട്ടുകാരെ അച്ഛനും അമ്മയെ പേടിച്ചുകൊണ്ടാണ് ആ പഠന സമയം കഴിച്ചു കൂട്ടിയിരുന്നത്. പേടിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, കുറേയേറെ ശാസനകളും അടികളൊക്കെ കിട്ടിയിട്ടാണ് ഞങ്ങളൊക്കെ വളർന്നു വന്നത്. ഇന്ന് സ്വന്തം അച്ഛനമ്മമാര് മക്കളെ പേടിക്കുക, വീട്ടിൽ കഴിയാൻ, സ്വൈര്യമായി കഴിയാൻ മക്കളെ പേടിച്ചുകൊണ്ട് അച്ഛനമ്മമാർ വീട്ടിൽ താമസിക്കുന്ന കാഴ്ച.
ചെയർമാൻ കെ പി ദിനേശൻ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ അഭിലാഷ് മുഖ്യാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അജിത പവിത്രൻ, T N Nisha, K Mohanan, P P Moidu എന്നിവർ സംസാരിച്ചു. വൈസ് ചെയർമാൻ നാണു കാപ്പുമ്മൽ നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് ഗാനസന്ധ്യയും മാജിക് പ്രദർശനവും നടത്തി.